നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ മുതൽ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചാണ്. ഏത് നിമിഷവും ഒരു ജലബോംബായി കേരളത്തിൽ വന്നു പതിക്കാൻ സാധ്യതയുള്ള ഒരു കാലന്റെ രൂപത്തിൽ നിൽക്കുന്ന ഒരു ഡാം എന്നതിൽ പണ്ട് മുതൽ തന്നെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ ആശങ്കകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മുല്ലപ്പെരിയാറിലെ വെള്ളം തമിഴ്നാട്ടിൽ ജനങ്ങളുടെ ദാഹം ശമിപ്പിക്കാനാണെങ്കിൽ കേരളത്തിൽ വരുമ്പോൾ മുല്ലപ്പെരിയാർ ഡാം രക്തരക്ഷസായി കാത്തു നിൽക്കുകയാണ് കേരളത്തിൽ ജനങ്ങളെ കൂട്ടത്തോടെ കുരുതിക്ക് കൊടുക്കാൻ. ഒരു അപകടം സംഭവിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ കേരളത്തിൽ എപ്പോഴും മുല്ലപ്പെരിയാറിനെ കുറിച്ച് ജനങ്ങൾ ചർച്ച നടത്തുന്നത്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ കുറച്ചു സമയം മുല്ലപ്പെരിയാറിനെ കുറിച്ച് സംസാരവും ചർച്ചയും ഉണ്ടാകും. അത് കഴിയുമ്പോൾ അവർ പിന്നെ തിരിഞ്ഞു നോക്കില്ല. പിന്നെ ഒരു അടുത്തൊരു ദുരന്തം വരണം മുല്ലപ്പെരിയാർ വിഷയം വരണമെങ്കിൽ. കൂടാതെ സമൂഹ മാധ്യമങ്ങളടക്കം സേവ് മുല്ലപ്പെരിയാർ എന്ന രീതിയിൽ ഒരു ഹാഷ്ടാഗ് പോലും പിന്നെ കാണില്ല. കൂടാതെ ഇതിൽ മുല്ലപ്പെരിയാറിന്റെ പേരിൽ രാഷ്ട്രീയം കളിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നിലവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് പതിനഞ്ച് ലക്ഷത്തിലധികം അപേക്ഷകളാണ് മുല്ലപ്പെരിയാറിനുമായി സംബന്ധിച്ച് വരുന്നത്. വയനാട് സന്ദർശന സമയത്ത് മോദി ഗുജറാത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ തകർന്ന ഒരു ഡാമിനെ കുറിച്ചാണ് ഗുജറാത്തിൽ സംഭവിച്ച നാശനഷ്ടത്തിന്റെ തോതും മോദി സൂചിപ്പിച്ചിരുന്നു. മോദി ഒരു ഉദാഹരണമായി പറഞ്ഞതാണ് കാര്യം, മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് മുൻകൂട്ടി മോദി അന്ന് വയനാട് കളക്ടറേറ്റിലെ കോൺഫറൻസ് ഹാളിൽ പറഞ്ഞതാണ്. നിലവിൽ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയതായി ഒന്ന് പണി കഴിപ്പിക്കണമെന്ന ആവശ്യത്തിന് കാലപ്പഴക്കം ഒരുപാടുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുന്നതിനായി ഡി പി ആറിന്റെ കരട് തയ്യാറാക്കിയിരിക്കുകയാണ്. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കണക്കനുസരിച്ച് പുതിയ ഒരു ഡാം പണിയണമെങ്കിൽ ആയിരത്തി നാനൂറ് കോടി രൂപയാണ് ചെലവ് വരുന്നത്. കുറഞ്ഞത് എട്ട് വർഷമെങ്കിലും വേണം നിർമ്മാണം പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്യാൻ. ഇപ്പോൾ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. കേരള സർക്കാർ കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്ന് മനസ്സിലായതോടെയാണ് ജനങ്ങൾ കൂട്ടത്തോടെ നിവേദനങ്ങളുമായിട്ട് കേന്ദ്ര സർക്കാരിനെയും സുരേഷ് ഗോപിയും സമീപിക്കുന്നത്. നിലവിൽ ഇടുക്കി രൂപത മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ശക്തമായ ഒരു നടപടി കൈക്കൊള്ളണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഹൃദയത്തിൽ ഇടിമുഴക്കം പോലെയാണ് മുല്ലപ്പെരിയാർ നിൽക്കുന്നത്. പൊട്ടിയാൽ ആര് ഉത്തരം പറയും? കോടതികൾ ഉത്തരം പറയുമോ? കോടതികളിൽ നിന്ന് അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ആ തീരുമാനങ്ങളുമായി ഇന്നത്തെ സ്ഥിതി വിശേഷം തുടരുന്ന അവസ്ഥയിൽ കൊണ്ടുപോകുന്നവർ ഉത്തരം പറയണം എന്ന് സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്. എന്തായാലും കേന്ദ്രം ഒരു നിർണായകമായ തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് നിലവിൽ പുറത്തു വരുന്ന അനൗദ്യോഗികമായ വാർത്തകൾ. കൂടാതെ രണ്ടായിരം കോടി രൂപ ധനകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ഡാം നിർമ്മിക്കാൻ കേരളത്തിന് നൽകാനുള്ള സാധ്യത കൂടുതലാണ്. അടുത്ത മാസത്തോടെ സുപ്രീം കോടതി മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കും. മുല്ലപ്പെരിയാറിന്റെ പാട്ടക്കരാറുമായി ബന്ധപ്പെട്ടിട്ടാണ് കേസുകൾ വിശദമായി പരിശോധിക്കുന്നത്. അപ്പോൾ തന്നെ കൂടുതലായി ചർച്ചാ വിഷയമുണ്ടാകും. കൂടാതെ പുതിയ ഡാം നിർമ്മാണത്തിനുള്ള സാധ്യതയും മുല്ലപ്പെരിയാർ സംബന്ധിച്ച് ഉണ്ടാകും. അതുപോലെ തന്നെ നിർണായകമായൊരു നീക്കം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നത് വ്യക്തമാണ്.